ശ്രീ അനൂപ് മങ്ങാട്ട്, കുവ കലാ കുവൈത്തിന്റെ പ്രതിനിധിയാണ്. ശ്രീ അനൂപ് മങ്ങാട്ട്, ഇവിടെ നമ്മളെല്ലാവരും സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന, അഭിമുഖീകരിക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യം കൂടിയാണ് ഇത്. പക്ഷേ ഒറ്റക്കെട്ടായി പല ശ്രമങ്ങൾ ഇങ്ങനെയൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ പ്രവാസികളായി പോകുന്നവരുടെ ജീവിത നിലവാരം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്താൻ?
പ്രിയപ്പെട്ട മാധു, ഇപ്പോ ഞങ്ങളെല്ലാവരും ഇവിടെ മനസ്സ് മരവിച്ച ഒരവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് ദിവസമായി ഊണും ഉറക്കവുമില്ലാതെ ഈ വേർപാടിനോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞ വ്യക്തികൾ എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇവിടെ മാധു സൂചിപ്പിച്ച പോലെ തന്നെ, ഹലോ,
എനിക്ക് കേൾക്കാം, അങ്ങ് തുടർന്നോളൂ.
ഇവിടെ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എല്ലാ ആളുകളും ചർച്ച ചെയ്ത ആളുകളെല്ലാം പറയുന്നത് ഒരു കമ്പനിയെ ഒരു പ്രതിക്കൂട്ടിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നുകൂടി നാം പരിശോധിച്ചു പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന കമ്പനികളെല്ലാം തൊഴിലെടുക്കുന്ന അത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ തന്നെയാണ് ഞാനും ആ ഒരു സുരക്ഷാ വിഭാഗത്തിലാണ് ഞാൻ തൊഴിലെടുക്കുന്നത്. പ്രത്യേകിച്ചും ഈ മംഗാഫ് മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും എണ്ണ മേഖലയിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം ആളുകളുമാണ് ഇന്നലെ ഇവിടെ മംഗാഫ് ബ്ലോക്ക് ഫോറിലെ ക്യാമ്പ് ഫോറിലെ ബിൽഡിങ്ങിൽ താമസിച്ചിരുന്ന ആളുകളും. ഒരു അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടി ഇല്ലെങ്കിൽ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള ബിൽഡിങ്ങുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. എന്നാൽ അതിൽ വരുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് ആ സുരക്ഷ പരിശോധനകൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് സ്പ്രിംഗ്ലർ സിസ്റ്റം ഉൾപ്പെടെ, സ്മോക്ക് ഡിറ്റക്ടർ ഉൾപ്പെടെ, എമർജൻസി എക്സിറ്റ് ഉൾപ്പെടെയുള്ള ബഹുനില കെട്ടികൾ കെട്ടിടങ്ങൾ തന്നെയാണ് കുവൈറ്റിലുള്ളത്. എന്നാൽ അതെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന പരിശോധന കൃത്യമായി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ കാണേണ്ടത്. അത്തരത്തിൽ ഇവിടെയുള്ള ബിൽഡിങ്ങുകൾ, പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം ജോലി ചെയ്യുന്ന കമ്പനിക്കകത്തെല്ലാം ഒരു രണ്ട് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത്തരത്തിലുള്ള മോക്ക് ഡ്രിൽ ഉൾപ്പെടെ ഇൻസ്പെക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തികച്ചും ഈ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മൂന്ന് മണി സമയത്തോടു കൂടി തിരിച്ചെത്തുകയും അവളെ അവരെല്ലാം വളരെ ഗാഢമായ നിദ്രയിൽ ആയിരുന്ന ആ സമയത്ത് നാല് പതിനഞ്ചോട് കൂടിയാണ് ഇത്തരത്തിലൊരു അഗ്നിബാധ ആ ക്യാമ്പിൽ സംഭവിക്കുന്നത്.
അപ്പോ ഭൂരിഭാഗം ആളുകളും, പ്രത്യേകിച്ച് ഒ- ഒന്നാം നിലയിലും രണ്ടാം നിലയിലും മൂന്നാം നിലയിലുമുള്ള ഒട്ടനവധി ആളുകൾ രക്ഷപ്പെടുകയുണ്ടായി. എന്നാൽ നാലാം നിലയിലും അഞ്ചാം നിലയിലും ആ- ആറാം നിലയിലുമെല്ലാം താമസിക്കുന്ന ആളുകൾ ഉറക്കത്തിന്റെ തീവ്രതയിൽ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊന്നും അവരുടെ ശ്രദ്ധയിൽ അവർ അറിഞ്ഞിട്ടും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ആരെങ്കിലും ആ ഒരു സമയത്ത് അവരെ വിളിച്ചുണർത്തുകയോ ഫയർ അലാറം ഉൾപ്പെടെയുള്ള ആ സംവിധാനങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് കൂടിയാണ് നമ്മളെല്ലാം പരിശോധിച്ചു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാർബൺ മോണോക്സൈഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്വസിച്ചുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് നാലാം നിലയിലെയും അഞ്ചാം നില ആറാം നിലയിലും ആളുകൾ മരിക്കാൻ സാധ്യത എന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് ഇവിടെയുള്ള പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് ഇപ്പൊ ഈ ക്യാമ്പ് ഉൾപ്പെടെ ഇരിക്കുന്ന പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഞങ്ങളെല്ലാം ഈ നാല് പതിനഞ്ചിന് തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് കലയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ നാല് പതിനഞ്ചോട് കൂടി നമുക്ക് അവിടെ എത്തിച്ചേരാനും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി കുവൈറ്റിലുള്ള വിവിധങ്ങളായ ആശുപത്രികളിൽ നമുക്ക് കൃത്യമായ ഡാറ്റാബേസ് ഉൾപ്പെടെ ഉണ്ടാക്കിക്കൊണ്ട് കൃത്യമായ ഹെൽപ്പ് ഡെസ്ക് നോർക്കയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ബന്ധപ്പെടുകയും കലയുടെയും നോർക്കയുടെയും നേതൃത്വത്തിൽ കൃത്യമായ ഹെൽപ്പ് ഡെസ്കുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളെ ബന്ധപ്പെടുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ആദ്യഘട്ടം മുതൽ ഇന്നലെ രാത്രി രണ്ട് മണി മൂന്നര വയ്ക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് വരെയും വളരെ സജീവമായി ഈ വിഷയങ്ങൾക്കകത്ത് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് തന്നെയായാലും ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കാൻ ആവർത്തിക്കാതിരിക്കാൻ ഈ പ്രത്യേകിച്ചും ഈ പറയുന്ന സാമൂഹികമായും സാംസ്കാരികമായും നിൽക്കുന്ന സംഘടനകളും കമ്പനികൾക്കും കൃത്യമായ ബോധവൽക്കരണമാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ ആളുകൾക്ക് ഇത്തരമൊരു സാഹചര്യത്തിൽ എത്തരത്തിലാണോ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള കൃത്യമായ ട്രെയിനിങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സംഘടിപ്പിക്കേണ്ടത്.
ശരി
അതിനെല്ലാം അപ്പുറം തന്നെ ഇപ്പൊ ഒരു കോൺട്രിബ്യൂഷൻ ഫാക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന കുവൈറ്റിലെ ഇപ്പോ കാലാവസ്ഥ ഉൾപ്പെടെ അമ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഇപ്പോൾ ഇപ്പോഴുള്ള ടെമ്പറേച്ചർ. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ മാധുവെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ തീ പിടിക്കാൻ സാധ്യതയുള്ള ഒട്ടനവധി സാധനങ്ങൾ, ഈ പറയുന്ന കമ്പസ്റ്റബിൾ ആയ സാധനങ്ങൾ ഓരോ ആളുകളും അവരുടെ റൂമിനകത്ത് ശേഖരിക്കുന്നത് കൂടി ഇത്തരത്തിലുള്ള പുക ഉൾപ്പെടെയുള്ള ഏറ്റവും എന്താ പറയുക ഭയാനകമായ ഒരു അന്തരീക്ഷം അതുകൊണ്ട് തന്നെയാണ് സംഭവിച്ചത്. ഒട്ടനവധിയായ കമ്പസ്റ്റബിൾ മെറ്റീരിയൽസ് ഉൾപ്പെടെ ആ ബിൽഡിങ്ങിനുള്ളിൽ സാധ്യമുണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ വ്യക്തിപരമായി ആളുകൾ അവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുവാനുള്ളത്.
ശരി.